നമസ്തേ. അപ്പോൾ ഇന്ന് രണ്ടാം ദിവസമാണ്. നമുക്ക് നീ പെയിൻ്റെ സ്ട്രെച്ചുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഒന്നാം ദിവസത്തെ സ്ട്രെച്ചുകൾ നിങ്ങൾ ഭംഗിയായി ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ഈ സ്ട്രെച്ച് കൂടി നിങ്ങൾ അതിനോടൊപ്പം അറ്റാച്ച് ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്ക് പോയാലോ? നമുക്ക് ആദ്യം ഒരു യോഗ മാറ്റിലോ അല്ലെങ്കിൽ ഒരു കട്ടിലിലോ അല്ലെങ്കിൽ കൺവീനിയൻ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു പ്ലേസിൽ ഇതുപോലെ ഇരിക്കുക. അതിനുശേഷം ഇതൊരു ബെഡ്ഷീറ്റ്, ചെറിയൊരു ബെഡ്ഷീറ്റ് റോൾ ചെയ്തെടുത്താണ്. രണ്ട് സൈഡിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടെടുത്തത്. അതുപോലെ ഇതുപോലെ റോളറായിട്ടുള്ള എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കാലിൻ്റെ ഈ പോർഷനിൽ വയ്ക്കുക. കൈകൾ രണ്ടും ബട്ടക് സൈഡിൽ വെച്ചുകൊണ്ട് നല്ല ബലം കൊടുത്ത് താഴേക്ക് പുഷ് ചെയ്ത് പിടിക്കുക. ഈ പോർഷൻ താഴേക്ക് പുഷ് ചെയ്ത് പിടിക്കാം. അത് കൗണ്ട് ചെയ്യാം. One two three four five. അങ്ങനെ ഒരു ഫൈവ് സെക്കൻഡ്സ് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് റിലീസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അടുത്ത കാലിൽ ഇതുപോലെ വയ്ക്കാം. ഇത് പ്രസ് ചെയ്ത് പിടിക്കാം. One two three four five, release. ഇങ്ങനെ നമുക്കൊരു ഫൈവ് ടൈംസ് മാറി മാറി കാലുകളിൽ ചെയ്യാം. അതുപോലെ ഏറ്റവും കൂടുതൽ പെയിനുള്ള കാലാണ്, ഒരു കാലിൽ മാത്രമാണ് പെയിനെങ്കിൽ ആ കാലിൽ കൂടുതലായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഈ റോളർ നമ്മൾ മുട്ടിൻ്റെ അടിയിൽ വയ്ക്കുക. ഇത് കൈകൾ ബട്ടക്സയിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ താഴേക്ക് പ്രസ് ബലം കൊടുത്ത് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഫൈവ് സെക്കൻഡ്സ് ഇങ്ങനെ പിടി പിടിക്കാം. One two three four five, release ചെയ്യാം. അതുപോലെ ഈ സൈഡിൽ ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിക്കാം. പ്രസ് ചെയ്ത് one two three four five. അങ്ങനെ രണ്ട് കാലുകൾ മാറി മാറി നമുക്കിതുപോലെ പ്രസ് ചെയ്ത് പിടിക്കാം. അങ്ങനെ ഒരു അഞ്ച് റൗണ്ട് ഫൈവ് അഞ്ച് റൗണ്ട് ഇതുപോലെ നമുക്ക് ചെയ്യാം. ഫൈവ് സെക്കൻഡ്സ് വെച്ചോളാം. അഞ്ച് റൗണ്ട് രണ്ട് സൈഡിലും ചെയ്യാം. ഈ രണ്ട് സ്ട്രെച്ചുകളാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത് ഒന്നിച്ച് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കാലുകൾ ഇങ്ങനെ വെച്ച് രണ്ട് കാലും ഒന്നിച്ച് പ്രസ് ചെയ്യാം. One two three four five അങ്ങനെ ചെയ്യാം. അതുപോലെ രണ്ട് മുട്ടുകളുടെ ഇടയിൽ വെച്ചുകൊണ്ട് ഒന്നിച്ച് പ്രസ് ചെയ്യാം. One two three four five. ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ലോഡ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇതെൻ്റെ രണ്ടാമത്തെ ദിവസത്തെ സ്ട്രെച്ചാണ്. ഈ സ്ട്രെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസിൽ കൂടുതൽ സ്ട്രെച്ചുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഡേ ത്രീയിൽ ഞാൻ വേറെ സ്ട്രെച്ചുമായിട്ട് വരും. അപ്പോൾ എല്ലാ ഡേ വൺ തൊട്ടുള്ള സ്ട്രെച്ചുകൾ നിങ്ങൾ അറ്റാച്ച് ചെയ്ത് ചെയ്തിങ്ങനെ വരണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരണം. അപ്പോൾ നിങ്ങളുടെ നീ പെയിനും അതനുസരിച്ച് പതുക്കെ.